വീണ്ടും നമ്മളെ തേടിയെത്താൻ പോവുകയാണ്. ലൈവായിട്ട് പ്രത്യേകിച്ചും വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് വി എം ടി വി ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് മൃതദേഹങ്ങളെ തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിലുള്ള മൃതദേഹങ്ങൾ, അങ്ങനെ സ്വന്തം കുടുംബാംഗങ്ങൾ സ്വന്തം കുടുംബാംഗങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ പാടുപെടുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ഥിതിഗതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്ന, പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്, അവിടെ കൊടുക്കേണ്ടത് റെഡ് അലേർട്ട് അല്ലേ എന്നുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ പറയുന്നത് പാർട്ടി നോക്കാതെ, പാർട്ടിയുടെ നിറം നോക്കാതെ ഒറ്റക്കെട്ടായി എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. അമിത്ഷാ പറയുന്നത് തീർച്ചയായും എത്രത്തോളം സൈനികർ ആവശ്യമുണ്ടോ വയനാട് ജില്ലയിലേക്ക്, എത്രത്തോളം അല്ലെങ്കിൽ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം സൈനികർ ആവശ്യമുണ്ടോ അത്രയും തന്നെ സൈനികരെ വിന്യസിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്നാണ് അമിത്ഷാ പറയുന്നത്. യഥാർത്ഥത്തിൽ നാളെ, ഇന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് അവസാനിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണിക്കാണ് രക്ഷാപ്രവർത്തനം വീണ്ടും തുടങ്ങുന്നത്. ആർമിയും നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അഞ്ച് ജെ സി ബി ഒരുക്കി ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. അവിടെ അഞ്ചോളം ജെ സി ബികൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഡോഗ് ഡോഗ് സ്ക്വാഡും കൂടി ദൗത്യത്തിൽ മുന്നിട്ടിറങ്ങും എന്നുള്ള ഒരു വാർത്ത കൂടി ലഭിച്ചിട്ടുണ്ട്. അട്ടമല, മുണ്ടക്കൈ സ്ഥലങ്ങളിലാണ് നാളെ തിരച്ചിൽ നടത്തുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സമയത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. മനസ്സും അതുപോലെ തന്നെ പ്രാർത്ഥനകളും ശരീരവും എല്ലാം തീർച്ചയായിട്ടും വയനാട് ജില്ലയെ രക്ഷിക്കുവാൻ വേണ്ടി, വയനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ളതാകട്ടെ. ഉച്ചയ്ക്ക് മുന്നേ തന്നെ ബെയിലിപ്പാലത്തിന്റെ പ്രവർത്തനം പൂർത്തിയാക്കാൻ പറ്റും എന്നാണ് സൈന്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് മുന്നേ തന്നെ മാക്സിമം എത്രത്തോളം എഫേർട്ട് എടുത്ത് ആ സമയം കുറച്ചുകൊണ്ട് ഏറ്റവും സ്പീഡായിട്ട് ബെയിലിപ്പാലത്തിന്റെ പ്രവർത്തനം പൂർത്തിയാക്കാൻ പറ്റുമെന്ന് സൈന്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇതിന്റെയൊക്കെ ഒരു പിന്നാമ്പുറത്ത് കിടക്കുന്നത് കാലാവസ്ഥ എന്ന് പറയുന്നത് അനുകൂലമല്ല. ഇപ്പോഴും കാലാവസ്ഥ പ്രതികൂലമായിട്ടാണ് നടത്തുന്നത്. അത് രക്ഷാദൗത്യത്തെ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല. നാളെ പത്ത് ജില്ലകളിൽ അവധി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം, പത്തനംതിട്ട, തൃശൂർ, വയനാട്, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. തീർച്ചയായിട്ടും കണ്ടെത്തിയതിൽ അവയവങ്ങൾ, ഓരോ പാർട്സ്, നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും കാണുന്നു. അതായത് കാലും കൈയും വേർപെട്ട നിലയിലൊക്കെയാണ് മൃതദേഹങ്ങൾ കാണുന്നത് എന്നുള്ളത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇരുന്നൂറ്റി എൺപത്തി രണ്ട് മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അതിൽ കുറെ ആൾക്കാരുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുന്നു. ഇപ്പോഴും ലൈവായിട്ട് ഇപ്പോഴും തത്സമയം V M T V channel പ്രേക്ഷകരിലേക്ക് വയനാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ കൃത്യം ആറ് മണിക്കാണ് ദൗത്യ സേന അല്ലെങ്കിൽ രക്ഷാ ദൗത്യം ഇനി പുനരാരംഭിക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി എൺപത്തി രണ്ട് പേരാണ് ഇന്ന് ഈ നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.